Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് റോമർക്കെഴുതിയ ലേഖനം അതിന്റെ 8-ാം അധ്യായം 12-13 വാക്യങ്ങൾ, ഒരു ചെറിയ ചിന്ത മാത്രം. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു, എങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. പൈശാചിക മണ്ഡലങ്ങൾ തകരട്ടെ. ഈ ദേശത്ത് വ്യാപരിക്കുന്ന ഇരുട്ടിന്റെ കോട്ടകൾ എല്ലാം നസറേനായ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിന്റെ എല്ലാ ശക്തികളും മാറിപ്പോകട്ടെ. പാതാള ഗോപുരങ്ങൾ തകരട്ടെ. ദൈവവചനമായി നിൽക്കുമ്പോൾ കർത്താവെ, ജനത്തോട് അവിടുന്ന് ഇടപെടണം. റീബൽ ഹൗഡം ശതരം ഹസ്തിയ. കണ്ണുനീരോടെ പ്രയാസത്തോടെ ഇരിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്. കർത്താവെ, അവിടുന്ന് ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ. കർത്താവെ, തകർന്നിരിക്കുന്ന കുടുംബങ്ങൾക്ക് അവിടുന്ന് പുതുവാതിലുകൾ തുറന്ന കൃപയ്ക്കാൽ, ആശ്വാസം പകർന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, റീഖാബാല ശന്തര റുമൻ ഷടാദര ഹസ്തിയ ഹാലലൂയ. കർത്താവെ, അടഞ്ഞ എല്ലാ വാതിലുകളും വ്യക്തിമണ്ഡലങ്ങൾ തുറക്കപ്പെടട്ടെ. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ച് സംസാരിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ചു ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ചു ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. എന്റെ പ്രിയ സഹോദരന്മാരെ, ജഡത്തെ അനുസരിച്ച് ലോകമോഹത്തിന്, ലോകത്തിന്റെ ഇഷ്ടത്തിൽ നാം ജീവിച്ചാൽ നാം നിശ്ചയമായി മരിക്കും. എന്നാൽ നാം നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നവരായി, നാം നമ്മെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം.
നിങ്ങൾ ജഡത്തെ അനുസരിച്ചു ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു, എങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പോൾ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിൽ മാത്രമേ ഈ ജഡത്തിന്റെ പ്രവൃത്തികളെ, ജഡത്തിന്റെ സ്വഭാവങ്ങളെ, ജഡത്തിന്റെ അഴുക്കുകളെ, ജഡത്തിന്റെ അശുദ്ധികളെ എല്ലാം നമുക്ക് മാറ്റണമെങ്കിൽ അവിടുത്തെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിക്കുന്നവരായി മാറണം. യെശയ്യാപ്രവചനം 40-ന്റെ അതിന്റെ 5-ാം വാക്യം, യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും, യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. അതിന്റെ 3-4 വാക്യങ്ങൾ, കേട്ടോ ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരണം. വളഞ്ഞത് ചൊവ്വയായി ദുർഘടങ്ങൾ സമമായി തീരണം. അവിടെയാണ് യഹോവയുടെ മഹത്വം വെളിപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള ജഡസ്വഭാവങ്ങൾ, മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത സ്വഭാവങ്ങൾ, മറ്റുള്ളവരെ സൽക്കരിക്കാത്ത സ്വഭാവങ്ങൾ, മറ്റുള്ളവരെ സ്നേഹിക്കാത്ത സ്വഭാവങ്ങൾ, മറ്റുള്ളവരെ ഒന്ന് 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 ഒരു സന്തോഷവാക്ക് പറയുവാൻ, ഒന്ന് സൗഖ്യപ്പെടുത്തുന്ന ഒരു ആശ്വാസവാക്ക് പറയുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിശ്ചയമായി അത് ജഡത്തിന്റെ സ്വഭാവമാണ്. ജഡത്തിന്റെ പ്രവൃത്തികളെ നമുക്ക് ജയിക്കണമെങ്കിൽ നാം ആത്മാവ്, ദൈവീയ ആത്മാവ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ കടന്നു വരണം. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു, എങ്കിലോ നിങ്ങൾ ജീവിക്കും. അതേ റോമർ അതിന്റെ 8:14, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. അപ്പോൾ ദൈവാത്മാവ് നടത്തുന്നവർ ഏവരുമാണ് ദൈവത്തിന്റെ മക്കൾ. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ അത് നീ ദൈവ മകനായി മകളായി മാറണമെങ്കിൽ ദൈവാത്മാവ് നിന്റെ ഉള്ളിൽ കടന്നു വരട്ടെ. ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവൻ എന്നോടും ഞാൻ അവനോടുകൂടെ അത്താഴം കഴിക്കുമെന്ന് പറയുന്ന ആ സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ വാതിൽക്കൽ വന്ന് മുട്ടുകയാണ്. ഈ ശബ്ദമൊന്ന് കേട്ട് നിന്റെ ഹൃദയമായ വാതിലുകളെ, നിന്റെ ഹൃദയത്തെ ഒന്ന് ദൈവത്തിന് സമർപ്പിക്കുവാൻ നീ ഇന്ന് തീരുമാനമെടുത്താൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അതിശയങ്ങളും ചെയ്യുന്ന ഒരു സ്നേഹമുള്ള ഒരു ക്രിസ്തുവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, ആവാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന്റെ മക്കളെന്നും ആത്മാവ് പുത്രനും നമ്മുടെ ആത്മാവോട് കൂടെ സാക്ഷ്യം പറയുന്നു. അപ്പം നാം ദൈവത്തിന്റെ മക്കളാകണമെങ്കിൽ, ദൈവത്തിന്റെ മകളാകണമെങ്കിൽ നാം അവിടുത്തെ ആത്മാവിനെ പ്രാപിക്കുന്നവരായി മാറണം. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല നാം പ്രാപിച്ചത്, ആവാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിന്റെ ആത്മാവിനെ അത്രേ. അപ്പോൾ നാം ആ ദൈവിക ആത്മാവിനെ പ്രാപിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദുഷ്ടചിന്തകളിൽ നിന്നും രക്ഷപ്പെടുവാൻ, ദുഷ്ടന്റെ വഴികളിൽ നിന്നും മാറി നടക്കുവാൻ സാധിക്കത്തുള്ളൂ. സങ്കീർത്തനം 1, ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലും ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കുന്നവർ ഭാഗ്യവാൻ. നീ ആ യഹോവയുടെ ന്യായപ്രമാണത്തിൽ അതേ രാവും പകലും ധ്യാനിക്കണമോ? നിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവിനെ കടന്നു വരണം. ദൈവത്തിന്റെ ആത്മാവിനെ കടന്നു വന്നാൽ നീ മുഖപ്രകാശമുള്ള മകനായി മാറും. സങ്കീർത്തനം 85, 89-ന്റെ അതിന്റെ 15, ജയഘോഷമറിയുന്ന ജനം ഭാഗ്യവാൻ, യഹോവേ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. ഇന്ന് നമ്മൾ അവന്റെ മുഖപ്രകാശത്തിൽ നടക്കണമെങ്കിൽ ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വരണം. ആ പരിശുദ്ധാത്മാവ് സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ്, പാപത്തിലകപ്പെട്ടാൽ അവിടെ നിന്ന് മാറുവാൻ നമ്മെ പ്രബോധിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, അപകടങ്ങൾ കടന്നു വരുമ്പോൾ പ്രബോധിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, അവിടെ നമ്മെ വിടുവിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. എന്റെ പ്രിയ സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ ജഡത്തെ നാം ജയിക്കണമെങ്കിൽ ആത്മാവിനെ പ്രാപിക്കുന്നവരായി മാറട്ടെ. ഈ പ്രോഗ്രാം കാണുമ്പോൾ കണ്ണുനീരോടെ കഴിയുന്ന ചില കുടുംബങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പ്രിയ മകളെ, നീ ഭാരപ്പെടേണ്ട. നീ അഭിമുഖീകരിക്കുന്ന ചില വിഷയത്തിന്റെ മേൽ സ്വർഗമെന്ന് വാതിലുകളെ വഴികളെ തുറന്നിരിക്കുകയാണ്. ഹബുന റകഷീദ റാസിയ. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. റോമർ 8:12, ആകയാൽ സഹോദരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ചു ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിന്റെ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു, എങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പോൾ നാം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചാൽ അത് ജഡത്തിന്റെ പ്രവൃത്തികളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, ജഡപ്രവൃത്തികളെ നമുക്ക് ജയിക്കുവാൻ സാധിക്കും. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അനേക കുടുംബങ്ങൾ ഈ വേളയിൽ പ്രാർത്ഥന ആവശ്യപ്പെട്ട കുടുംബങ്ങളുണ്ട്. രോഗത്താൽ കഴിയുന്ന കുടുംബങ്ങളുണ്ട്, സാമ്പത്തിക ക്ലേശങ്ങളാൽ കഴിയുന്ന കുടുംബങ്ങളുണ്ട്. വാതിലുകൾ യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടട്ടെ. ബിസിനസ് മേഖലകൾ തകർന്ന അവസ്ഥകളെല്ലാം മാറ്റി തുറക്കപ്പെടട്ടെ. ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ. കർത്താവേ, എല്ലാ ഭയത്തിന്റെ വ്യാപാര ശക്തികൾ, കുടുംബ മണ്ഡലങ്ങൾ എല്ലാം കോട്ടകളും തകരട്ടെ. ഇരുട്ടിന്റെ വ്യാപാര ശക്തികൾ മാറട്ടെ.
ക്രിസ്തുവിന്റെ വെളിച്ചം പകരുന്ന കുടുംബമായി മാറട്ടെ. കാണുന്ന ഓരോ കുടുംബങ്ങളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.